ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ പോകാൻ പോകുന്ന ഒരു നാരങ്ങാത്തോട്ടത്തിൻ്റെ ഉള്ളിലേക്കാണ്. ഈ ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടി പോകണം. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ നിർത്തിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പോകണം. വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കിടക്കാൻ പോകണം. എന്നിട്ട് ഞാൻ നാരങ്ങ കാട്ടിത്തരാം. കാരണം എന്താ വെച്ചാൽ നാരങ്ങ ആയിട്ടില്ല. നാളെ നമ്മളെ റിസൾട്ട് വരുന്നതാണ്. മൂന്നാം മോദി സർക്കാർ അധികാരം ഏൽക്കാനുള്ള നാളത്തെ ഇലക്ഷന് വേണ്ടി നമ്മൾ ഇന്ന് അതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്, റിസൾട്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് ഈ കറണ്ട് പോണത്, അതിൻ്റെ ഉള്ളിലേക്ക് കറണ്ട് പോണത്. അപ്പോൾ അതൊക്കെ നമുക്ക് അവിടെ പോയി കാണാം. ആ കാണുന്നതാണ് നാരങ്ങത്തോട്ടം. അവിടേക്ക് എത്തണം. അവിടേക്കിപ്പോൾ നമ്മൾ 5 മിനിറ്റ് കൊണ്ട് എത്തും. അപ്പോൾ ഏറെക്കുറെ നമ്മളിവിടെ എത്തിട്ടോ. നാരങ്ങ കായ്ച്ചിട്ടുണ്ട് കണ്ടോ, കായ്ച്ചിങ്ങനെ നിൽക്കണുണ്ടോ. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾ നമ്മളിപ്പോൾ പറഞ്ഞുതരാം. ഇത് നല്ല അടിപൊളി സാധനമാണ്. ഇത്ര വലിപ്പമുണ്ടാവും, നല്ല ഉള്ളിൽ ഇല്ലി ഇല്ലിയായിട്ട് നല്ല ടേസ്റ്റാണ്. അതാണ് സാധനം. അപ്പോൾ അടുത്ത് ഇതിൻ്റെ ഉള്ളിൽ കൂടി പോയാൽ ഇത് കമല ഓറഞ്ച് എന്ന് പറയും, ഓറഞ്ച്. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. ഇതിന്മേ ചെറുതായിട്ടൊക്കെ കായ് ഇതുണ്ടോ, കായ് കാണില്ല, ഒന്ന് പറിച്ച് കാട്ടി തന്നെ കണ്ടോ. ഇത് നല്ല അടിപൊളി ഓറഞ്ചാണ്, നല്ല മധുരം അതിൻ്റെ. ഇത് മധുരമാണ്, പക്ഷേ ഇതൊക്കെ ഷുഗറിനൊക്കെ പറ്റിയ സാധനമാണ്. ഷുഗർ അങ്ങനത്തെ രോഗങ്ങൾക്കൊക്കെ ഉള്ളതാണ്. അങ്ങനെ നമ്മളിതിൻ്റെ ഉള്ളിൽ പോയാൽ നമ്മൾ ചെറുനാരങ്ങ എന്ന് പറഞ്ഞ സാധനത്തിൽ പെട്ട ഐറ്റാണത്. ഞാനൊന്ന് പറിച്ചതാണ്. അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇതിങ്ങനെ ഒരുപാട് വലിയ തോട്ടമാണ്. ഇതിൻ്റെ ഉള്ളിൽ നമ്മളിങ്ങനെ പോയിട്ട് ഇത് കണ്ടോ, ഇതൊക്കെ ചെറുനാരങ്ങ ഐറ്റം, മാൾട്ട ഐറ്റം കണ്ടോ. ഇതിപ്പോൾ 2 മാസമായാൽ ഇതൊക്കെ ഒരു സൈസ് നാരങ്ങയാണ്. നാരങ്ങ എന്ന് പറഞ്ഞാൽ ഓറഞ്ച്, നല്ല കായാണ്, ഇഷ്ടംമാതിരി ഉണ്ട് ഈ മേഖല. അല്ലേ, ഇതിനുള്ളിൽ കൂടി നമ്മളങ്ങോട്ട് പോകാൻ കുറച്ച് പ്രയാസമാണ്, അത്ര തിക്കിലാണ് ഉള്ളത് അല്ലേ. അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിൽ അപ്പോൾ ഈ മരങ്ങളൊക്കെ ചെറിയ ചെറിയ മരങ്ങളാണെങ്കിൽ നല്ല കായ്, അതിൻ്റെ അടിയിലൊക്കെ നല്ല കൊമ്പോസൻ അത് ഇതൊക്കെ ഇട്ടിട്ടേ വെട്ടി ക്ലിയർ ആക്കിയിട്ടുണ്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ. ഇങ്ങനെ ചെറിയ ചെറിയ കൊമ്പുകൾ വരുന്നുണ്ടോ. അപ്പോൾ ഇങ്ങനെ കിളി കൂടെ വെച്ചിങ്ങനെ നല്ല കായ്കൾ വന്നിട്ടുണ്ട് കണ്ടോ. ഇതാണ് അതിൻ്റെ കായ്കൾ. ഇതിൻ്റെയൊക്കെ നല്ല സ്ഥലമാണ്, നല്ല ഇഷ്ടം പോലെ ഉണ്ട്, നല്ല ഉരുണ്ടിട്ട് വരുന്നത്. അപ്പോൾ ഇതാണ് ആ തോട്ടം. അടുത്ത് നമ്മൾ മലബരി, അടുത്ത് ഇതൊരു മൽബരി തോട്ടമാണ്. ഇത് അത്യാവശ്യമുണ്ടേ, കുറേ ഉണ്ട് മൽബരീൻ്റെ തോട്ടങ്ങൾ. നല്ല കായാണ്, കമ്പിളിപ്പുഴു പറയും. എന്താ കായ് കണ്ടോ, ഇതെന്താ നിങ്ങൾ പറയാ, പഴുത്ത നല്ല കളറാണ്. ഇവിടെ എത്തി വേറെ മലബരീൻ്റെ ചുവട്ടിലെത്തി. ഈ മലബരി ചുവന്ന കളറായിരുന്നു കേട്ടോ സാർ. ഓ എന്താ മധുരം, നല്ല മധുരമുണ്ട്. ഇതിങ്ങനെ നല്ല സാധനമാണ്. ഇത് ജ്യൂസ് അടിച്ചൊക്കെ കുടിക്കാൻ പറ്റിയ സാധനം. അടുത്ത് കണ്ടോ, ഇത് വേറൊരു ഐറ്റം, ബബ്ലി മൂസ് പറയും. ഇങ്ങനെ കൊലച്ച് നിൽക്കുക. ഇത് വലിയതാണ്. അടുത്ത് അതിഭയങ്കരമായൊരു തോട്ടാണ് ഈ കാണുന്നത്. പക്ഷെ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകണമെങ്കിൽ ഈ ഓട്ടൻ്റെ ഉള്ളിൽ കൂടി പോകണം. നമ്മൾ എങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൂടി കുമ്പിട്ട് പോകണം കണ്ടില്ലേ? കണ്ടോ, ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നാൽ പുറം കാണില്ല. ഭയങ്കരമായി നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടോ? നമ്മൾ തമാശ അറിയല്ല അല്ലേ? ഇതിപ്പോൾ ഈ മരമാണ്, മേൽക്കൊക്കെ മരം. നല്ലൊരു ഇതിൻ്റെ ഉള്ളിലേക്ക് വെയിൽ വരില്ല, നല്ല സുഖം. കണ്ടില്ലേ? ഭയങ്കര. ഇവിടെയൊക്കെ വെള്ളം പൊട്ടി പോണ്ട്, ചങ്ങായിക്ക് കണ്ടില്ല നമ്മൾ. ഇത് നമ്മൾ ഇവിടെ കൊടുക്കണം. കണ്ടില്ലേ, പുറത്തേക്ക് വയ്യല്ല. ചെടികളാണ് കണ്ടോ, ചെടികൾ നല്ല രസമുള്ള അടിപൊളി. അത് കഴിഞ്ഞ് ഇതെന്താ കളർ മാറി. ഇപ്പം ഞാൻ എത്തിക്കുന്നത് നമ്മളെ റുമ്മാൻ പഴത്തിൻ്റെ ചുവട്ടിലാണ്. റുമ്മാൻ പഴം കണ്ടോ, കായ്ക്കണുള്ളൂ. ഇതാണ് റുമ്മാൻ, കായ് വരുന്നുള്ളൂ. പൂവുണ്ടോ? പൂവാണ്, പൂട് ഫുൾ പൂവിട്ട് നിൽക്കുന്നുണ്ട്. ആ കായ് റുമ്മാൻ. അപ്പോൾ ഇതാണ് നമ്മളെ റുമ്മാൻ തോട്ടം. ഇത് കുറേ ഉണ്ട്. ഇത് കഴിഞ്ഞ് നമ്മൾ അത്തി. ഇവിടുന്ന് അങ്ങോട്ടുള്ളതൊക്കെ റുമ്മാനാണ്. 10-20 മരങ്ങൾ.
ഇത് പുറത്ത് വന്നപ്പോൾ കുറേ നാരങ്ങ, ഇതൊരു സൈസ് നാരങ്ങ. അത്തിമരം എങ്ങനെ കായ്ച്ചു നിൽക്കണമെന്ന് പറഞ്ഞാലേ അറിയാൻ പറ്റില്ല, കണ്ടാലേ മനസ്സിലാവുള്ളൂ. കേട്ടോ, അത്തികളാണ് ഈ കായ്ച്ചു നിൽക്കുന്നത്. കേട്ടോ, ഇഷ്ടംമാതിരി മരത്തുമ്പോൾ നോക്ക്, തുരു തുരുന്നുണ്ട്, കാണുന്നുണ്ടാവില്ലേ? അത്തിമരത്തുമ്മ കായ് കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ആണ് അത്തിപ്പഴം. ഒരു 15 ദിവസം കഴിഞ്ഞാൽ കായായി, ഇഷ്ടം പോലെ. ആണ് അത്തിമരം കേട്ടോ, വലുതും ചെറുതുമായ ഇഷ്ടം മാതിരി കായ് കണ്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇതിൻ്റെ കാര്യങ്ങൾ. ഇനി അത് വേറെ എന്തോ മരങ്ങളുണ്ട്. പിന്നെ ആ വലിയ നാരങ്ങ ഉണ്ടല്ലോ, ഗണപതി നാരങ്ങ, അതാണ് അപ്പുറത്തുള്ളത്. ഇത് വേറെന്തൊരു നല്ല ഗർമ്പൂട്ടാണ്.